السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، والصلاة والسلام على أشرف المرسلين محمد وعلى آله وصحبه أجمعين ومن اتبعهم بإحسان إلى يوم الدين. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. സഹോദരങ്ങളെ, ഖുർആൻ സൂറത്തുൽ അഹ്സാബിൽ വളരെ വിശദമായി ഈ രംഗം പറയുന്നത്, അന്ന് മുസ്ലിം സമൂഹം അനുഭവിച്ച പ്രയാസങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഇങ്ങനെ മുഅ്മിനീങ്ങൾ വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും അന്താളിപ്പിലും പരിഭ്രമത്തിലും ശത്രുവിന്റെ വക വേറെയുള്ള കുപ്രചരണങ്ങളിലും അതേ കൂടെയുള്ളവര് തന്നെയും കുത്തിപ്പറയുന്നതിലുമൊക്കെയായി നിൽക്കുമ്പോഴും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പടച്ച റബ്ബിന്റെ കാവലൊന്നുകൊണ്ട് മാത്രം ഒരിക്കലും അവിടുത്തെ മനസ്സിൽ ഭീരുത്വം തോന്നുന്നില്ല, പരിഭ്രമം തോന്നുന്നില്ല. യുദ്ധരംഗത്ത് അവിടെ നിന്നിങ്ങനെ നിലയുറപ്പിച്ച് പടച്ച റബ്ബിലേക്ക് തവക്കുലാക്കിക്കൊണ്ട് ദുആ ഇരക്കുന്നു. സഹീഹുൽ ബുഖാരിയിൽ കാണാം, ദആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലൽ അഹ്സാബ്. സഖ്യസേനക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. സഹാബത്തിന്റെ ഇടയിൽ ആന്താളിപ്പും അങ്കലാപ്പും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉള്ള നേരത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരു പതർച്ചയില്ല. അവിടുത്തെ മനസ്സ് വളരെ ശാന്തമാണ്. പടച്ചറബിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്, എല്ലാം അള്ളുണ്ട് എന്നുള്ള ഉറപ്പിൽ നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ അവിടുന്ന് ദുആ ചെയ്യുന്നത്? അല്ലാഹുമ്മ മുൻസിലൽ കിതാബ് സരീഅൽ ഹിസാബ് ഇഹ്സിമിൽ അഹ്സാബ് അല്ലാഹുമ്മ ഹ്സിംഹും വസൽസിൽഹും. വിധങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരത്തിലാണ്, അല്ലാതെയൊക്കെ അവിടുന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ? അല്ലാഹുമ്മ മുൻസിലൽ കിതാബി, ഖുർആൻ ഇറക്കിയ റബ്ബേ, വേദഗ്രന്ഥമായ ഖുർആൻ ഇറക്കി തന്ന റബ്ബേ, അല്ലാഹുവേ, വളരെ പെട്ടെന്ന് വിചാരണക്ക് കഴിവുള്ള സരീഉൽ ഹിസാബായ അല്ലാഹുവേ, ഇഹ്സിമിൽ അഹ്സാബ്, ഇതാ സഖ്യസേന വിശാല മുന്നണി ഉണ്ടാക്കിയിട്ട് സർവ ശത്രുക്കളും കൂടെ നിന്റെ തൗഹീദിനെ തകർക്കാൻ, ഇസ്ലാമിന്റെ മുന്നേറ്റത്തെ പരാജയപ്പെടുത്താൻ എല്ലാ ഭിന്നതകളും മറന്നുകൊണ്ട് അതേ അവർ നമ്മൾക്കെതിരെ സഖ്യസേനയായി വന്നിരിക്കുകയാണ്. അവരെ നീ പരാജയപ്പെടുത്തണേ അല്ലോ. അല്ലാഹുമ്മ ഹ്സിംഹും, അല്ലാഹുവേ നീ അവരെ പരാജയപ്പെടുത്തൂ. വസൽസിൽഹും, അവർക്കിടയിൽ നീ ശക്തമായ നിലക്കുള്ള വിറവിറപ്പിക്കണേ.
കുലുക്കമുണ്ടാക്കവരുടെ മനസ്സുകൾ പതറട്ടെ. സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാണ്. ഉത്തരം വരുന്നു, റബ്ബ് ഉത്തരം കൊടുക്കുന്നു. സന്തോഷവാർത്തയുമായി ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പ്രകാരം പറയുന്നു, ശുക്രൻ ശുക്രൻ കമാ റഹിംതനി വറഹിംത സുഹാബി. എന്നോടും എൻ്റെ അനുയായികളായ എൻ്റെ സ്വഹാബിമാരോടും കരുണ ചെയ്ത റബ്ബേ നിനക്കൊരായിരം ശുക്ർ. ശുക്രൻ ശുക്രൻ എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ആ അവസരത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ ഇതിൻ്റെ അടുക്കം പറഞ്ഞയച്ചിട്ടുണ്ട്, അവിടുത്തെ വിവരറിയാൻ. എന്താണ് അവരുടെ തമ്പിലെ അവരുടെ ടെന്റിലെ സ്ഥിതി എന്താണ് എന്നറിയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളോടൊക്കെ പറഞ്ഞു നോക്കി. എന്താ അവിടുന്ന് പറഞ്ഞത്? അലാ റജുലുൻ യഅതീനാ ബിഖബരിൽ ഖൗം, ആ ജനതയുടെ വർത്തമാനം സ്വകാര്യമായി പോയി അറിഞ്ഞു വരാൻ ധൈര്യമുള്ളവർ നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട്? നബി തങ്ങളുടെ ചോദ്യം. അവിടുന്ന് ഓഫർ പറഞ്ഞു, അള്ളാന്റെ വഹീന്റെ അടിസ്ഥാനത്തിലല്ലേ അവിടുന്ന് സംസാരിക്കുകയുള്ളൂ. അതേ, ഇന്നത്തെ ദിവസം ഈ പ്രതികൂലമായ സന്ദർഭത്തിൽ ശക്തമായ സേനയുടെ അകത്തേക്ക് വളരെ സ്വകാര്യമായി പതുങ്ങിച്ചെന്ന് അവരുടെ വിവരങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജഅലഹുല്ലാഹു മഈ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവൻ എന്നോടൊപ്പം സ്വർഗത്തിലാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം ഓഫർ പറഞ്ഞു. ആരും മുന്നോട്ട് വരുന്നില്ല. കാരണം വല്ലാത്തൊരവസ്ഥയാണ്. തണുപ്പ് കഠിനം, പുറത്തിറങ്ങാൻ വയ്യ, കാറ്റടിച്ച് വീശുകയാണ്, മണൽ ഇങ്ങനെ പാറി പറന്നുകൊണ്ടിരിക്കുകയാണ്, വിശപ്പാണ്, സഹിക്കല. 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ആരും തയ്യാറാകുന്നില്ല, ആർക്കും കഴിയുന്നില്ല. ആ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൊതുവായിട്ട് 2-3 തവണ ഇത് ചോദിച്ചു, ആരിൽ നിന്നും മറുപടിയില്ല. ആ നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പിന്നെ അടുത്ത പരിപാടി എന്താ ചെയ്യേണ്ടത്? ആരും തയ്യാറാകുന്നില്ലെങ്കിൽ ഒരാളെ അങ്ങ് നിയമിക്കല് തന്നെ. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പേരെടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഖും യാ ഹുദൈഫ, ഹുദൈഫത്തെ എഴുന്നേൽക്ക്, ഫഅ്തിനാ ബിഖബരിൽ ഖൗം, ആ ജനതയുടെ വാർത്തകൾ പോയി വളരെ സ്വകാര്യമായിട്ട് അറിഞ്ഞിട്ട് വേഗം മടങ്ങി വരണം. ഹുദൈഫത്ത് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞാൻ പതുങ്ങി പതുങ്ങി പോയി, അള്ളാഹുവിന്റെ വലിയ സഹായമുണ്ടായി. അതേ, എനിക്ക് തണുപ്പ് ഏശുന്നില്ല, എനിക്ക് തണുപ്പ് ഏശുന്നില്ല. നബി തങ്ങൾ എന്നെ വിളിച്ചു നിശ്ചയിച്ച സ്ഥലത്തേക്ക് ഞാൻ വളരെ ഗൂഢമായി ചെന്നു. ഗൂഢമായി ചെന്നപ്പോൾ അതേ അതിശൈത്യവും കൂരിരുട്ടും നിറഞ്ഞവര് രാത്രിയിലതാ അള്ളാഹു ഒരു കൊടുങ്കാറ്റിനെ അങ്ങ് നിയോഗിച്ചിരിക്കുകയാണ്. ശത്രുക്കളുടെ പാളയത്തിൽ ആ ശക്തമായ കൊടുങ്കാറ്റുണ്ട്.
ആ കൊടുങ്കാറ്റും അതികഠിനമായ തണുപ്പും കാരണത്താൽ കൊടുങ്കാറ്റ് വീശിയപ്പോൾ ശത്രുക്കളുടെ മുഖത്തും മണ്ണ് വരണ്ടു, കണ്ണുകളിലും മണ്ണ് നിറഞ്ഞു. അവർ കെട്ടിയുണ്ടാക്കിയിരുന്ന തമ്പുകളൊക്കെ കാറ്റത്ത് ശക്തമായി പറന്നുപോയി. ഭക്ഷണമുണ്ടാക്കാൻ വേണ്ടി തീ പൂട്ടിയിരുന്ന അടുപ്പുകളിലെ തീ കെട്ടുപോയി. അതേ ഭക്ഷണത്തിനായി കയറ്റി വെച്ചിരുന്ന വെപ്പ് പാത്രങ്ങൾ, അടുക്കളയിൽ അതാ കല്ലിന്മേൽ കയറ്റി വെച്ചിട്ടുള്ള വെപ്പ് പാത്രങ്ങളൊക്കെ മറിഞ്ഞു വീണു. കുതിരകളൊക്കെ പരിഭ്രമിച്ചുകൊണ്ട് അലറി ചീറിപ്പായുന്നു. ചരൽ മഴ വർഷിക്കും പോലെ ശക്തമായി അവരുടെ കല്ലുകൾ അവരുടെ കണ്ണുകളിലും മുഖത്തുമൊക്കെ മണ്ണ് വന്നുകൊണ്ട് കൂടുന്നു. കൂട്ട നിലവിളിയാണ്. ശത്രുക്കൾ അങ്ങേയറ്റം ഭയവിഹ്വലരായി. അവരുടെ സംഘം തന്നെ ഛിന്ന ഭിന്നമായപ്പോൾ നേതാവ് അവരോട് പറയുകയാണ്, പൊയ്ക്കോ, ഇനി നിന്നിട്ട് കാര്യമില്ല, ഞാൻ പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് നേതാവ് തന്നെ സ്ഥലം വിട്ടു. മുഴുവൻ ആളുകളും ഉള്ളതെല്ലാം ഇട്ടേച്ചുകൊണ്ട് ഓടിപ്പോകുന്നു. പോകാനുള്ള പുറപ്പാടിലാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വിവരം കിട്ടുന്നു. അപ്പോഴേക്ക് സ്വഹാബിയും വിവരം കൊണ്ടുവരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയും, ഇത് ഓർക്കുമ്പോഴൊക്കെ പറയും, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു അഅസ്സ ജുൻദഹു വനസറ അബ്ദഹു വഗലബൽ അഹ്സാബ വഹ്ദഹു ഫലാ ശൈഅ ബഅദഹു. സഹീഹുൽ ബുഖാരിയിൽ കാണാം, അള്ളയല്ലാതെ ഒരാരാധ്യനില്ല, അവനേകനാണ്, അവനാണ് അവന്റെ സൈന്യത്തിന് ഇസ്സത്ത് കൊടുത്തത്. വനസറ അബ്ദഹു, അവന്റെ അടിമയെ സഹായിച്ചവനും അള്ളയാണ്. വഗലബൽ അഹ്സാബ വഹ്ദഹു, എല്ലാ ഭിന്നതകളും മാറ്റിവെച്ചുകൊണ്ട് മുസ്ലിമീങ്ങളെ നശിപ്പിക്കാമെന്ന് വെച്ച് കണക്ക് കൂട്ടി വന്ന ശത്രുസേനയെ തകർത്തെറിഞ്ഞതും അല്ലാഹു തന്നെയാണ്. ഫലാ ശൈഅ ബഅദഹു, അവന്റെ ശേഷം ഒരാളുമില്ല എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിഅമത്ത് ഓർക്കുമ്പോ ഓർക്കുമ്പോ പറയാറുണ്ട്. ഖുർആൻ അതിനെ സംബന്ധിച്ചു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ദുകുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് ജാഅതുക്കും ജുനൂദുൻ ഫഅർസൽനാ അലൈഹിം റീഹൻ വജുനൂദൻ ലം തറൗഹാ വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീറാ. സൂറത്തുൽ അഹ്സാബിലെ ആയത്തുകളാണ് നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, വിശ്വാസികളെ, ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അല്ലാഹ് നിങ്ങൾക്ക് ചൊരിഞ്ഞു തന്ന നിഅമത്ത് നിങ്ങൾ ഓർക്കണേ. പടച്ച റബ്ബ് നിങ്ങളോട് ചെയ്ത നിഅമത്ത് നിങ്ങൾ അറിയണേ, ഓർക്കണേ, സ്മരിക്കണേ. എപ്പ ഇത് ജാഅത്തുക്കും ജുനൂദുൻ, നിങ്ങളുടെ നേരെ ഒരു വമ്പിച്ച സൈന്യം വന്ന നേരത്ത് ഫാർസൽനാ അലൈഹിം റീഹാ, നാം ആ ശത്രുസേനക്കെതിരെ സഖ്യസേനക്കെതിരെ കാറ്റിനെ പറഞ്ഞേച്ച് തന്നില്ലേ. വജുനൂദല്ലം തറൗഹാ, നിങ്ങൾക്ക് കാണാനാവാത്ത സൈന്യങ്ങളെയും അയച്ചു തന്നില്ലയോ.
മലക്കുകളുടെ ഇടപെടലുണ്ടായി എന്നും, മലക്കുകൾ ഈ കാറ്റത്ത് ശക്തമായ കൊടുങ്കാറ്റിന്റെ നേരത്ത് മലക്കുകളുടേതായ ഇടപെടലും അവരിൽ നിന്നുള്ള സഹായവും അല്ലാഹു റബ്ബുൽ ആലമീൻ മുസ്ലിമീങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നാ അല്ലാഹ് പറയുന്നത്. അതാണ് നിങ്ങൾ കാണാത്ത സൈന്യങ്ങളെയും കൊണ്ട് അതേ കാറ്റും അയച്ചു, കൊടുങ്കാറ്റും അയച്ചു അവർക്കെതിരെ. നിങ്ങൾക്ക് കാണാനാവാത്ത സൈന്യങ്ങളെയും അല്ലാഹ് അവരുടെ നേരെ അയച്ചു. വകാനല്ലാഹു ബിമാ തഅമലൂന ബസീറാ. അല്ല നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കണ്ടറിയുന്നവനായിരുന്നു. വിശ്വാസികൾക്ക് വലിയ ആത്മവീര്യം കൊടുത്തു അത്. യുദ്ധരംഗത്തെ നിങ്ങളുടെ പ്രയാസം, നിങ്ങളുടെ വിശപ്പ്, നിങ്ങളുടെ ദാരിദ്ര്യം, നിങ്ങളുടെ തണുപ്പ്, നിങ്ങൾ വല്ലാതെ വിറച്ചു കഴിഞ്ഞിരുന്ന അവസരം, വല്ലാത്ത കാലാവസ്ഥയുടെ പ്രതികൂലമായ അവസ്ഥ, അതൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾ ഉറച്ചു നിന്നില്ലേ? നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ അല്ല പാഴാക്കൂല കേട്ടോ. നിങ്ങളൊക്കെ സഹിച്ച ത്യാഗം അല്ല എന്ത് ചെയ്തിട്ടുണ്ട്? കണ്ടറിഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വാസികൾക്ക് വളരെയേറെ ആവേശം പകരുന്ന നിലക്ക് അല്ലാഹു റബ്ബുൽ ആലമീൻ സമാധാനിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ യുദ്ധത്തോടനുബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനുണ്ടായ ഒരു മുഅ്ജിസത്ത് നമ്മൾ മനസ്സിലാക്കിയത്, ശക്തമായ പാറക്കല്ല് അവിടുത്തെ ഒരു അടി കൊണ്ട് തകരി നരിപ്പണമാവുകയാണ്. മാത്രല്ല, ആ വിശപ്പ്, ആ പ്രയാസം കണ്ട ജാബിർ റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ വയറ്റത്തും കല്ല് വെച്ച് കെട്ടിയത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് സഹിക്കാനായില്ല. അദ്ദേഹം ഈ സമയത്ത് പണി നടക്കുന്നതിനിടയിൽ നബി തങ്ങളോട് പതുക്കെ വന്ന് സ്വകാര്യത്തിൽ ചോദിച്ചു, ഞാനൊന്ന് തൊട്ട് മദീനയിലൊന്ന് വീടോളൊന്ന് പോയി വരട്ടെ, ഒന്ന് വീട്ടിലോളം പോയി വരട്ടെ. എന്തിനാ? പോയി ചെന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, എനിക്കറിയണോ അള്ളാന്റെ റസൂലിന്റെ വയറ്റത്തുണ്ട് കല്ല്, വിശപ്പ് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, കണ്ടു നിൽക്കാനാകുന്നില്ല, വല്ലതും ഇവിടെ ഉണ്ടോ, വല്ലതും ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കാനാ ജാബിർ റളിയല്ലാഹു അൻഹു വീട്ടിലെത്തിയത്. മഹദി പറഞ്ഞു, ഇവിടെ അല്പം മാത്രം ഗോതമ്പുണ്ട്, ഒരു നാലഞ്ചാളുകൾക്ക് വേണമെങ്കിൽ റൊട്ടി ഉണ്ടാക്കേണ്ട ഗോതമ്പുണ്ട്, കുറഞ്ഞ ആളുകൾക്ക് അതുകൊണ്ട് കറിയുണ്ടാക്കാൻ പാകത്തിൽ അല്പം മാംസവുമുണ്ട്, അല്ലെങ്കിൽ ആ നില കറുക്കാവുന്ന ഒരു ചെറിയ കൊച്ചു ആട്ടിൻകുട്ടിയുമുണ്ട്, അതേ അത്രയേയുള്ളൂ എന്ന് പറഞ്ഞു. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ പ്രിയപ്പെട്ട അനുചരൻ ജാബിർ റളിയല്ലാഹു അൻഹു ഭാര്യയോട് പറഞ്ഞു, നീ അത് വേഗം തയ്യാറാക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തോളൂ, ഞാൻ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും കൂട്ടി വരാം. അള്ളാന്റെ റസൂലിനോട് പോയിട്ട് പറഞ്ഞു, നബിയേ വിശപ്പല്ലേ പ്രവാചകരെ, വരണം എന്റെ വീട്ടിലേക്ക്, ഉള്ളത് കഴിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സഹാബത്തിനോട് എല്ലാവരോടും പറഞ്ഞു, വരി, എല്ലാവരും വരുന്നു. ആയിരത്തോളം വരുന്ന ആളുകളാ പോകുന്നത്. ആയിരക്കണക്കിന് ആളുകളെയും കൂട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നപ്പോൾ ഭാര്യ അത്ഭുതപ്പെട്ടു, സഹാബി അത്ഭുതപ്പെട്ടു. എന്താ റസൂൽ? ഭാര്യ അകത്തുനിന്ന് ഭർത്താവിനെ വിളിച്ചൊരു സ്വകാര്യത്തിൽ ചോദിച്ചു, നിങ്ങൾ അള്ളാന്റെ റസൂലിനോട് ഈ വിവരം പറഞ്ഞിട്ടില്ലായിരുന്നോ?
ഇവിടെ ഇത്രയേ ഉള്ളൂ സംഗതി, ഇവിടുത്തെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. അള്ളാന്റെ റസൂല് എല്ലാവരും കൂട്ടിയിട്ടാ വന്നിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ വീട്ടുകാരുടെ പരിഭ്രമം കണ്ടപ്പോൾ വീട്ടിന്റെ അകത്തേക്ക് കയറിയിട്ട് പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞേക്ക്, മാംസത്തിന്റെ പാത്രം അടുപ്പത്ത് നിന്ന് ഇറക്കല്ല, അവിടെ തന്നെ ഇരിക്കട്ടെ. മാവ് കൊണ്ട് അതേ ഗോതമ്പ് ഗോമാവ് കുഴച്ചതവിടെ ഇരിക്കട്ടെ, ചപ്പാത്തിയും റൊട്ടിയുമൊക്കെ ചുടാൻ വരട്ടെ, ഞാൻ വരുവോളമൊന്ന് വെയിറ്റ് ചെയ്യാൻ പറയൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഭർത്താവിനോട് പറഞ്ഞ് വിവരം പറഞ്ഞേച്ച് അകത്ത് പോയിട്ട് ഭാര്യയോട് ഈ പറഞ്ഞതുപോലെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അതേ സഹാബികളിൽ കയറാവുന്നിടത്തോളം ആളുകളും വീട്ടിൽ കയറുന്നു. ബാക്കിയുള്ളവരൊക്കെ പുറത്തിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അല്പം ഉമിനീരെടുത്തുകൊണ്ട് മാവിൽ പുരട്ടുന്നു. ഉണ്ടാക്കിക്കോ, റൊട്ടി ഉണ്ടാക്കിക്കോ, പത്തിരി ഉണ്ടാക്കിക്കോ എന്ന് കൽപ്പന കൊടുക്കുന്നു. അതിൽ നിന്നങ്ങനെ റൊട്ടി ഉണ്ടാക്കുന്നു. തീരുന്നില്ല, റൊട്ടി ഇങ്ങനെ ഉണ്ടാവുക തന്നെ. മാവ് എടുത്തിട്ടും എടുത്തിട്ടും എടുത്തിട്ടൊന്നും തീരുന്നില്ല. അതേ ഉണ്ടാക്കിയ റൊട്ടിയിലേക്ക് കറി ഒഴിക്കാൻ വേണ്ടി അതേ മാംസക്കറിയിലേക്ക് തവിയിട്ട് കൊണ്ടിളക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്നും കോരി ഒഴിച്ചു കൊടുക്കുന്നു. പിന്നീട് സഹാബിമാരോട് പറയുന്നു, ഒഴിച്ചു കൊടുക്കൂ. അതേ ആയിരക്കണക്കിന് ആളുകൾ ഭക്ഷണം കഴിച്ചിട്ടും വീട്ടിൽ മുമ്പുണ്ടായിരുന്ന റൊട്ടി അത്ര തന്നെ അളവിൽ പിന്നെയും ബാക്കിയാണ്. കലത്തിൽ മാംസത്തിന്റെ കറി പിന്നെയും ബാക്കി തന്നെ. അതേ കുറഞ്ഞ ഭക്ഷണത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും വിശപ്പ് മാറുവോളം ഭക്ഷണം കഴിച്ച ആ മുഅ്ജിസത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ അള്ളാഹു പ്രകടിപ്പിച്ച മുഅ്ജിസത്ത് ഉണ്ടായത് ഈ ഖന്ദഖ് യുദ്ധത്തോടനുബന്ധിച്ചുള്ള വിശപ്പിന്റെ വേളയിലായിരുന്നു. ചരിത്രം നമുക്ക് രേഖപ്പെടുത്തി തരികയാണ്. അള്ളാഹിന്റെ റസൂലിന്റെ മുഅ്ജിസത്ത്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുഅ്ജിസത്ത്. ആ മുഅ്ജിസത്ത് അത് നബിതങ്ങളുടെ കഴിവല്ല, അള്ളാന്റെ റസൂലിന്റെ കഴിവല്ല, അത് അള്ളാഹു തആല നിർദ്ദേശിക്കുന്നു, നബി ചെയ്യുന്നു. ഭക്ഷണം ഇരട്ടിപ്പിക്കുന്നത് വർദ്ധിപ്പിക്കുന്നത് നബിതങ്ങളല്ല, അള്ളാഹുവാണ്. അള്ളാഹുവാണ്. ആ അത്ഭുതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ ഉണ്ടായി എന്ന് വെച്ച് നമുക്കിന്ന് വിശപ്പ് ഉണ്ടാവുമ്പോൾ നബിയേ അന്ന് ഭക്ഷണം ഒരുപാട് ഇരട്ടിപ്പിച്ചു കൊടുത്തില്ലേ, മാംസം ഒരുപാട് ഇരട്ടിപ്പിച്ചു കൊടുത്തില്ലേ, റസൂലേ വിശക്കുന്നുണ്ട്, ഭക്ഷണം തരണേ, മാംസം തരണേ, കറി തരണേ എന്ന് ദുആ ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഇല്ല. അപ്പൊ മുഅ്ജിസത്തുകളൊക്കെ പ്രവാചകന്മാരിലൂടെ അള്ളാഹു പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾക്ക് വേണ്ടി ആ മുഅ്ജിസത്തുണ്ടായ പ്രവാചകനെയോ അല്ലെങ്കിൽ അത്ഭുതങ്ങളുണ്ടായ മറ്റാരെങ്കിലുമോ അവരെ വിളിച്ചുകൊണ്ട് തേടാനോ പ്രാർത്ഥിക്കുവാനോ ഇസ്ലാം കൽപ്പിക്കുന്നില്ല, അത് പാടുള്ളതുമല്ല. അതേ അവസരത്തിൽ അള്ളാഹു തആല ആദരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പ്രകടമാക്കിയ ഈ മുഅ്ജിസത്ത് അത് ഈ യുദ്ധത്തിന്റെ സന്ദർഭത്തിലായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇതിനോടനുബന്ധിച്ചുണ്ടായിട്ടുണ്ട്. ഈ കിടങ്ങ് കുഴിയിലും ശത്രുസേന കടന്നു വരാതിരിക്കാൻ ഓരോ ഇഞ്ച് സ്ഥലത്തും കിടങ്ങിന്റെ ഓരോ ഭാഗത്തും ആളുകളെ ഇങ്ങനെ കാവൽ നിർത്തി, അത് കാരണത്താൽ ശത്രു ഇപ്പൊ അറ്റാക്ക് ചെയ്യുന്നൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനും സഹാബത്തിനും അന്നത്തെ അസർ നിസ്കാരം നഷ്ടപ്പെട്ടു പോയി.
നിസ്കാരം നഷ്ടപ്പെട്ടു പോയി. സ്വന്തം കാര്യത്തിന് ഒരു കൂട്ടർക്കെതിരെ പ്രാർത്ഥിക്കാത്ത, സ്വന്തത്തോട് എന്ത് ചെയ്താലും അതൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് പുറത്തു കൊടുക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ ദിവസത്തെ അസർ നിസ്കാരം നഷ്ടപ്പെട്ടപ്പോൾ ഇവിടുന്ന് പ്രാർത്ഥിച്ചു പോയി, ശഗലൂനാ അനിസ്സലാത്തിൽ വുസ്താ, അസർ നിസ്കാരത്തിൽ നിന്ന് ഞങ്ങളെ ശ്രദ്ധ തിരിച്ച് ഞങ്ങളെ ജോലിയിലാക്കി ഞങ്ങളെ കഷ്ടപ്പെടുത്താൻ കാരണക്കാരായ ആ ശത്രുക്കളുടെ വീടുകളും അല്ലാഹു ബുയൂത്തഹും മഖ്ബൂറഹും നാറാ, അവരുടെ വീടുകളെയും അവരുടെ ഖബറുകളെയും അല്ലാഹു അഗ്നി കൊണ്ട് നിറക്കട്ടെ. നിസ്കാരത്തിന്റെ ഗൗരവം അതിൽ നിന്ന് മനസ്സിലാക്കണം. ഒരു പ്രയാസമില്ലാതെ നിസ്കാരം ഖളാക്കുകയും ഒഴിവാക്കുകയൊക്കെ ചെയ്യാണ് നമ്മൾ. അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിൽ അവിടുന്ന് വ്യക്തിഗതമായൊരു കാര്യത്തിന് വേണ്ടി ഒരാൾക്കെതിരെ പറഞ്ഞിട്ടില്ല. പക്ഷേ നിസ്കാരം അതിന്റെ മഹത്വം അത് നിർവഹിക്കാനായില്ലല്ലോ. ചില റിപ്പോർട്ടുകളിൽ കാണാം, സ്വലാത്തുൽ ഖൗഫ് നിയമമാക്കുന്നതിന്റെ മുമ്പായിരുന്നു ഈ സംഭവം എന്നാണ്. അതുകൊണ്ട് അന്ന് സമയത്ത് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല അങ്ങനെ അഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാരുണ്ട്. ഏതായാലും സുഹൃത്തുക്കളെ, ആ ഒരു നമസ്കാരം, ഒരു നേരത്തെ നിസ്കാരം പോയപ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ വിഷമിച്ചു. നമുക്കൊരു നിസ്കാരം പാഴായി പോയാൽ വല്ല സങ്കടമുണ്ടോ, വേദന ഉണ്ടോ? ദുന്യാവെന്നൊരു 1000 ദിർഹം പോയി കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടാൽ നമ്മൾ എത്ര ആളോട് പറയും, എത്ര വിഷമം, ഉറക്ക് വരൂല, ഭക്ഷണത്തിന് രുചിയില്ല, പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടാണ്. ഒരു നേരത്തെ നിസ്കാരമല്ല, 5 നേരമല്ല, ഒരു മാസമല്ല, 2 കൊല്ലല്ല, എത്ര നിസ്കാരം പോയാലും ഒരു ബേജാറും ആ കാര്യത്തിൽ നമുക്കില്ലാതെ പോകുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഈ ഖന്തക്കിൽ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ശത്രുവിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ സിനിമ കണ്ടിട്ട് നിസ്കാരം പോയതല്ല, ഫുട്ബോൾ കണ്ടിട്ട് നിസ്കാരം പോയതല്ല, ക്രിക്കറ്റ് കണ്ടിട്ട് നിസ്കാരം പോയതല്ല, രാഷ്ട്രീയം പറഞ്ഞിട്ട് നിസ്കാരം പോയതല്ല, വേറെ ഏതെങ്കിലും ഭൗതിക നേട്ടത്തിന് വേണ്ടി ഏർപ്പെട്ടിട്ട് നിസ്കാരം പോയതല്ല. അള്ളാന്റെ ദീനിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശത്രുസേനക്കെതിരെ വിശപ്പ് സഹിച്ച് കിടങ്ങ് കുഴിക്കുന്ന നേരത്ത് നിസ്കരിക്കാൻ കഴിയാതെ പോയല്ലോ എന്നോർത്തപ്പോ അതിന് കാരണക്കാരായ ശത്രുസേനക്കെതിരെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഖബറുകളെയും വീടുകളെയും അള്ളാഹു തീയാൽ നിറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ സഹോദരങ്ങളെ, 5 നേരത്തെ നിസ്കാരത്തിന്റെ മഹത്വവും പ്രാധാന്യവും എത്രയാണ് എന്നുകൂടി നമ്മളൊക്കെ വിലയിരുത്തണം, മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഇസ്ലാമികമായ ആ ഒരു വീര്യത്തിലും സരണിയിലും മുന്നോട്ട് പോകാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തോടുള്ള നമ്മുടെ മഹബ്ബത്ത്, അവിടുത്തോടുള്ള നമ്മുടെ സ്നേഹം, അത് നമ്മൾ അവിടുന്ന് കാണിച്ചിരുന്ന പാത നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അവിടുത്തെ പേര് കേൾക്കുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അവിടുത്തേക്ക് വേണ്ടി അള്ളാഹുവിനോട് രക്ഷയും സമാധാനത്തിനും വേണ്ടി തേടിക്കൊണ്ട്, എന്തിനു വേണ്ടി? അള്ളാഹുവിന്റെ മാർഗത്തിൽ, അതേ പടച്ച റബ്ബിന്റെ പൊരുത്തമുദ്ദേശിച്ചുകൊണ്ട് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു നമുക്ക് 10 ഗുണമാണ് അതിലൂടെ ഓഫർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നബി തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ അവിടുത്തോട് മഹബ്ബത്ത് മറ്റുള്ളവരുടെ പേര് കേൾക്കും പോലെയല്ല. അവിടുത്തെ സ്വലാത്ത് ചൊല്ലുകയും അതുപോലെ തന്നെ അവിടുത്തെ പ്രശംസിക്കുകയും അവിടുത്തേക്ക് എതിരെ ആരെന്ത് സംസാരിച്ചാലും അതിന് പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറയുകയും ഒക്കെ അവിടുത്തോടുള്ള മഹബത്തിന്റെ ഭാഗമാണ്. അങ്ങനെ മുസ്ലിമീങ്ങൾ നാം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുമ്പോൾ ആ വാക്കിനോട് കൂറും സ്നേഹവും ആദരവും ഒക്കെ പുലർത്തിക്കൊണ്ട് നാം ജീവിക്കണം. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത ചരിത്രങ്ങൾ നമുക്ക് പാഠങ്ങളായി തീരണം. അങ്ങനെ പാഠം ഉൾക്കൊള്ളുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.